എന്ന് എന്ന് പറയുന്ന കവിയാണ് ചോദിച്ചു ഈ ഈ ലോകത്തിലെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വലിയ മനോഹാരിത എന്താണ് എന്താണ് ലോകത്ത് നമുക്ക് ലഭിക്കുന്ന ആസ്വാദനം മറുപടി നല്ല ടേസ്റ്റ് ഉള്ള ഭക്ഷണം തന്നെ കണ്ണൂർ ജില്ലയിൽ തന്നെ നല്ല ഭക്ഷണം നമ്മുടെ പാനൂര് കൂത്തുപറമ്പ് മുട്ടന്നൂര് എല്ലായിടത്തും ആശാ അല്ലാ നിങ്ങൾ അതിന്റെ ഉസ്താദന്മാർ കേരളം ഒഴുക്കും നല്ല ഭക്ഷണായില്ലേ അതിന്റെ ഒരു തുടക്കക്കാർ തലശ്ശേരി നല്ല രുചിയുള്ള ഭക്ഷണം ഹലാൽ തന്നെയാണ് കേട്ടോ അതിനെ പറ്റി അത് ഹറാമായിട്ടല്ലേ ഹലാലാണ് ആകെ ജീവിക്കുന്ന ഇതിന് വേണ്ടിയാണ് ഒന്ന് നല്ല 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 വസ്ത്രം വാഹനം വസ്ത്രവും വാഹനവും ഹീറോ മിനിമം എൻഫീൽഡോ ഡേവിഡ്സണോ ോ ബൈക്കാണെങ്കിൽ മിനിമീൽഡെങ്കിലും വേണം എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തി അദ്ദേഹം ഒരു നല്ല രസമുള്ള ഒരു കവിത പാടിയിട്ടുണ്ട് രസം വാക്കുകൾ ഭയങ്കര രസമാണ് ആശയം മഹാപോക്കാണ് കള്ളും പെണ്ണും യുദ്ധവുമാണ് ജീവിതത്തിന്റെ ആസ്വാദനം എന്ന് പറഞ്ഞ ആളാണ് തുറഫത്ത് ഇസ്ലാമിന്റെ മുമ്പ് കഴിഞ്ഞ കവിയാണ് ഈ കവിത കുറച്ച് അർത്ഥം വെക്കാൻ പ്രയാസമുള്ള കവിതയാണ് അതിന്റെ വാക്കുകൾ വളരെ കട്ടിയുള്ളതാണ് കൃഷ്ണരൊക്കെ വെച്ചിട്ട് ഒപ്പം ഇരുന്ന് നോക്കണം എന്നാലേ അതിന്റെ അർത്ഥം മനസ്സിലാവു അയാൾ പാടിയിട്ടുണ്ട് ولولا ثلاث هن من عيشة الفتى وجديك لم أحفل متى قام عودي فمنهن سبق العاذلات بشربة كميت متى ما طعل بالماء تزبدي وكري إذا نادى المضاف محنبا കള്ള് വേണം സുന്ദരിമാര് വേണം പിന്നെ കൊറേ യുദ്ധവും ജീവിതം ഇതിന് തന്നെയാണ് ജീവിതത്തിന്റെ നൽകുന്ന ജീവന്റെ വില മനസ്സിലാക്കാതെ മൃഗങ്ങളെ പോലെ ജീവിതത്തിന്റെ ഏറ്റവും ലോ ലെവൽ തിങ്കിംഗ് ഉള്ള ആളുകൾ ഒരുപാടുണ്ട് നമ്മൾ അങ്ങനെ ആയി പോകരുത് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റെടുത്തിരിക്കുന്നു അമീറുൽ അബ്ദുൽ അബ്ദുൽ അസീസ് അൻഹു അധികാരം ഏറ്റെടുത്തു ഭാര്യ എന്ന് ഫാത്തിമ മലിക് നേരത്തെ ആദ്യം നമ്മൾ പറഞ്ഞ ചരിത്രം ചരിത്രേ അബ്ദുൽ മലിക് ബിൻ മർവാൻ അദ്ദേഹത്തിന്റെ മകള് വാപ്പ രാജാവ് സഹോദരൻ രാജാവ് രണ്ട് സഹോദരന്മാർ രാജാക്കന്മാർ ഭർത്താവും രാജാവ് അങ്ങനത്തെ ഒരു രാജകീയ സുന്ദരിയാണ് ഫാത്തിമ അബ്ദുൽ മലിക് ഒരുപാട് ആഭരണങ്ങൾ ഉണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അബ്ദുൽ എന്നവര് മുജദ്ദിദ അവരുടെ മുൻഗാമികളായ അമവി ഭരണാധികാരികൾ ചെയ്ത എല്ലാ തിന്മകളും തിരുത്തിയ മഹാന ഭാര്യ കയ്യിൽ ഒരുപാട് ഡയമണ്ട്സ് കണ്ടപ്പോഴേ മുളെ പാപ്പ തന്നതാണല്ലേ ഇതൊക്കെ ഒരുപാട് പാവപ്പെട്ടവരുടെ മുതൽ നിന്റെ മുൻഗാമികൾ ഭരണാധികാരികൾ കൈയടക്കി വെച്ചതാ മോളെ ആ വളക്കെന്ന് പറഞ്ഞു ആ ലക്ഷക്കണക്കിന് ദിർഹുകൾ വില വരുന്നത് മോളെ അത് നിൻ്റെതല്ല അത് നിന്റെ കാരണവന്മാരൊക്കെ ജനങ്ങളെന്ന് പിടിച്ചു വരച്ച് അന്യായം ചെയ്തതാണ് അതൊക്കെ മുസ്ലിമീങ്ങളുടെ ഖജനാവിലേക്ക് പോകണം നിന്റെ മാല ഊരിക്കുവെന്ന് പറഞ്ഞു നമ്മുടെ പെൺകുട്ടിയോട് പറഞ്ഞാൽ നടക്കുവോ ആരെങ്കിലും ഊരി ഊരിക്കൊടുക്കോ നമ്മൾ ഊരി ഊരുക്കൊടുക്കോ ആ വാച്ചെന്ന് ഊരുത്തന്നേന്ന് പറഞ്ഞ അന്യായം ശരിയല്ല ഫസ്റ്റ് ദിവസം കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേ ഊരി കൊടുത്തു ഇസ്ലാമിന്റെ ഖജനാവിലേക്ക് ഭർത്താവ് ഭരിച്ചു അമർ അബ്ദുലഹീ രണ്ട് വർഷവും ചില്ലറയെ ഭരണം നടത്തിയിട്ടുണ്ടോ പക്ഷെ ഇരുപത്തി കൊല്ലം ഭരണം നടത്തിയ ചരിത്രമാണ് നമ്മുടെ രേഖകളിൽ കാണുന്നത് അത്രയും വലിയ സംഭവ ബഹുലമായ ജീവിതം ഖജനാവിന്റെ സൂക്ഷിപ്പുകാരൻ ഫാത്തിമയോട് പറഞ്ഞു ഫാത്തിമ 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 അബ്ദുൽ അബ്ദുൽ മകൾ നിങ്ങളുടെ ആ ആ മാല അത് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല അത് ഖജനാവിൽ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് പിന്നെ അബ്ദുൽ മരിച്ചില്ലേ ഭർത്താവ് മരിച്ചില്ലേ ആ മാല ഞാൻ തരട്ടെ എന്ന് ചോദിച്ചപ്പോ ബി വി കൊടുത്തൊരു മറുപടി ഉണ്ട് അതാണ് ഒരു വല്ലാത്ത മറുപടി ജീവിച്ചിരിക്കുന്ന ഭർത്താവിനെ അനുസരിക്കുകയും മരിച്ചു കഴിഞ്ഞാൽ അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്നവളല്ല ഞാൻ ഞാനത് അള്ളാഹുവിന് വേണ്ടി നൽകി കഴിഞ്ഞു എനിക്കത് വേണ്ട എന്ന് കല്യാണം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു ഫാത്തിമ കല്യാണം ഒരു ഒരു കഴിഞ്ഞെടുത്തത് എന്റെ ശരീരം വല്ലാതെ ഉന്നതങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ശരീരമാണ് നമ്മുടെ വിഷയം ഉയർന്ന ചിന്തകൾ ഉദാത്ത മാതൃകകൾ എന്നതാണ് ആഗ്രഹിക്കുന്ന ശരീരമാണ് ഞാനന്ന് മദീനയിൽ ഇരിക്കുമ്പോ എനിക്കൊരു ആഗ്രഹം പറയാണം കഴിക്കണമെന്ന് എന്റെ അന്നത്തെ ആഗ്രഹം അതായിരുന്നു ചെറുപ്പക്കാലത്തിൽ ഒരു പൊട്ടിത്തെറുപ്പിന്റെ ഒരു കാലം ഉണ്ടാവൂലേ ഒരു അടിച്ചുപൊളി ടൈം അന്ന് നിന്നെ സ്വന്തമാക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം ഞാൻ നിന്നെ കല്യാണം കഴിച്ചു പിന്നെ എന്റെ ശരീരം വീണ്ടും കൊതിച്ചു

എന്റെ ശരീരം ആഗ്രഹിക്കുന്നു അൽജ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് സ്വർഗമാണ് ഇനി ആഗ്രഹിക്കുന്നത് സ്വർഗമാണ് ആ സ്വർഗത്തിനാണ് ഞാൻ പണിയെടുക്കുന്നത് എന്ന് മറുപുൻ മഹാന്മാർ അവരെ ഷാമിൽ മറവു ചെയ്യാൻ വേണ്ടി ഖബർ കുഴിച്ച് ഖബറിലേക്ക് പൊക്കുമ്പോ ഒരു കടലാസിന്റെ കഷ്ണം ഒരു തോൽ കഷ്ണം ഇങ്ങനെ പാറി വന്നു നഫമ്പുടയുടെ മീതേക്ക് അറിയില്ല കബറിലേക്ക് മയ്യത്ത് ഇങ്ങനെ താഴ്ത്തി വെക്കാൻ ഒരു ഇലയോ മറ്റോ പാറുന്ന പോലെ എങ്ങനെ വന്നിട്ട് മഹാന്റെ ശരീരത്തിന്റെ മീത വന്നിങ്ങനെ നിന്നു മയ്യത്ത് കബറിലേക്ക് വെക്കുന്ന നേരം ആൾക്കാരിന്ന് എടുത്തു നോക്കി ഫിദ ഉരകത്തിൽ കടക്കൂല കെട്ടോ എന്നതിന്റെ സാധ്യമാണിത് അതോടുകൂടെ മറവു ചെയ്യപ്പെട്ട മഹാനാണ് റിയോ അഴിമർ തങ്ങൾ ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടിയോട് ഉമ്മ മോളെ പാലിൽ വെള്ളം ചേർക്ക് പാലിൽ വെള്ളം ചേർക്ക് എന്ന് പറഞ്ഞൊരു ചരിത്രമല്ലേ അല്ലേ നമ്മുടെ സമുദാനി സാഹിബൊക്കെ മനോഹരമായിട്ട് വേതൽ പറഞ്ഞിരുന്നേ

ഞാൻ അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ് ഇനി ഒരുപാട് തിരക്ക് വരും എനിക്ക് സമയമുണ്ടാവില്ല നിന്റെ കൂടെ ഇരിക്കാൻ നിന്റെ കൂടെ ശല്ലപിക്കാൻ നേരെയുണ്ടാവില്ല നിന്റെ വർത്തമാനങ്ങൾ കേൾക്കാൻ സമയം വേണം പെണ്ണുങ്ങൾ പുരുഷന്മാരെക്കാളും വർത്തമാനം പറയുന്നവരാണ് നമ്മൾ രണ്ട് വാക്ക് പറഞ്ഞു നിർത്തും പെണ്ണുങ്ങൾ അതൊരു പത്ത് വാക്കിൽ അവസാനിപ്പിക്കുക അതാണും പെണ്ണും തുമില്ല ഒരു വ്യത്യാസം അവരൊരുപാട് പറയാൻ ഇഷ്ടപ്പെടും നമ്മൾ കേൾക്കാനേ ഇഷ്ടപ്പെടും കുറെ പറയുന്നത് സ്വാഭാവികമായി നമുക്ക് ഇഷ്ടമല്ല അല്ലേ പിന്നെ പരിപാടി നിർത്തല്ലേ നമ്മൾ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞു വന്നു അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് കഴിഞ്ഞു വന്നു ഒരു യാത്ര കഴിഞ്ഞു വന്നു നമ്മൾ ക്ഷീണിച്ചിരിക്കുകയാണ് പക്ഷെ അവർക്ക് പല കഥകൾ അറിഞ്ഞു നമ്മുടെ മോള് ഇന്ന് ഇങ്ങനെ പറഞ്ഞു നമ്മുടെ കുട്ടി ഇത് ചെയ്തു പിന്നെ അയൽപക്കത്തുണ്ടായ കഥ കല്യാണത്തിന് പോയുണ്ടായ കഥ മറ്റേ കഥ ഇങ്ങനെ നമ്മൾ ഉറക്കം വലിച്ച് കൂർക്കം വലിച്ചു തുടങ്ങിയിട്ടുണ്ടാവും ഉറക്കം വന്നിട്ട് അവര് കഥ നിർത്തിയിട്ടുണ്ടാവും ഏ ഞങ്ങള് ഉറങ്ങി വന്നു പിന്നെ ഞാൻ ഉറങ്ങുകയാണ് തിരക്ക് പിടിക്കുമ്പോ അങ്ങനെയാണ് പിന്നെ ഒരു ജീവിതം ഒരുപാട് സമയം നമുക്ക് നമ്മുടെ സഹധരമികൾക്ക് കൊടുക്കാൻ കഴിയില്ല അവരൊരുപാട് വർത്തമാനം നമ്മളുമായി അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ ഇഷ്ടപ്പെടുന്നു അത് നമ്മൾ സമയം കണ്ടെത്തേണ്ടവരാണ് പക്ഷെ അധികാരം ഏറ്റെടുത്തതിൽ പിന്നെ അമർ ഊബൻ അസീസ് തങ്ങൾ പറഞ്ഞു ഫാത്തിമ എനിക്ക് ഇനി നിന്റെ കൂടെ ഒരുപാട് നേരം ചെലവഴിക്കാൻ കഴിയില്ല മോളെ അപ്പം എന്താ ചെയ്യേണ്ടത് ഞാൻ നിങ്ങളെ തൊലാക്ക് ചൊല്ലിത്തരാം നിങ്ങൾ വേറെ ആളെ കല്യാണം കഴിച്ചു നിങ്ങൾ രാജകുമാരിയല്ലേ വാപ്പ രാജാവ് മുസ്ലമത്ത് മസലമത്തുബിൻ അബ്ദുൽ മലിക് ആങ്ങള നിങ്ങളുടെ സഹോദരൻ രാജാവ് വലീദുബന് അബ്ദുൽ മലിക് നിങ്ങളുടെ വേറൊരു സഹോദരൻ അതും രാജാവ് നിങ്ങടെ രാജാക്കന്മാരാ നിന്റെ ആങ്ങളമാരും നിന്റെ ഉപ്പയും നിന്റെ ഭർത്താവ് ഞാനും അതുകൊണ്ട് നിനക്ക് നല്ലൊരു വിവാഹം ലഭിക്കും ഞാൻ നിന്നെ തുനാക്കു ചൊല്ലട്ടെ അല്ലെങ്കിൽ പിന്നെ എന്റെ കൂടെ എനിക്ക് നിന്റെ വർത്തമാനം കേൾക്കാനൊന്നും സമയമുണ്ടാവില്ല അങ്ങനെ ഒതുങ്ങി ജീവിക്കേണ്ടി വരും അട്ടഹസിച്ചുകൊണ്ട് കരഞ്ഞു കരച്ചിൽ എങ്ങനെ ജീവിച്ച ഇതെന്ന് അറിയണം ഇനി ജീവിക്കുന്നത് ഒരു ദരിദ്രനെ പോലെ ജീവിച്ച ജീവിതമാണ് അബ്ദുൽ അസീസ് അവസാന കാലം അങ്ങനെയാണ് ഒരു വസ്ത്രം ഉണ്ടായിട്ടുള്ളൂ ആ വസ്ത്ര ഇട്ട് മരണശൈലി കിടക്കുമ്പോ മസലിക്ക് സഹോദരൻ വന്നിട്ട് ചോദിച്ചു പെങ്ങളെ നമ്മുടെ അളീന് നല്ല കുപ്പായിട്ട് കൊടുക്കണ്ടേ എന്താ നിങ്ങൾ ഈ ഡ്രസ്സ് ഒരാഴ്ചയില് കാണാൻ തുടങ്ങിയിട്ട് മഹതി ഒന്നും മറുപടി പറഞ്ഞില്ല സഹോദരൻ രണ്ടു നാൾ കഴിഞ്ഞ് വീണ്ടും വന്നു അപ്പോഴും വസ്ത്രം ഇതാണ് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു ഫാത്തിമ നിന്റെ ഖലീഫയാണ് നിന്റെഫയുടെ ഡ്രസ്സൊന്നും മാറ്റി കൊടുത്തൂടെ എന്ന് ദേഷ്യപ്പെട്ടു പറഞ്ഞപ്പോ മസ്ലമാൻ്റെ അളിയന് എന്റെ ഭർത്താവിന് ഇതല്ലാത്ത വേറൊരു വസ്ത്രമില്ല മസ്ലമ എല്ലാം കൊടുത്തു കഴിഞ്ഞു ഇതേ ഉള്ളൂ മാറ്റി കൊടുക്കാൻ ഇനി വേറെ ഒന്നില്ല അസ്ലമ എന്ന് സ്വന്തം സഹോദരനോട് കരഞ്ഞ മറുപടി പറഞ്ഞ ഫാത്തിമ ബിൻ വേണമെങ്കിൽ രാജകുമാരിയായി പാറിപ്പറന്ന് ജീവിക്കാം പക്ഷെ അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്യാൻ മുന്നോട്ട് വന്ന മഹതിയായൊരു മഹതി ഫാത്തിമ ബിൻ അബ്ദുൽ മലിഖ് അബ്ദുൽ അമർബിൻ അബ്ദുൽ അസീസ് എന്നിവരുടെ ഭാര്യ അല്ലാത്ത കരച്ചിൽ കരഞ്ഞു നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് സമയം തരാൻ സമയക്കുറവ് വരും അതുകൊണ്ട് എന്നോട് വെറുപ്പ് തോന്നരുത് ഫാത്തിമ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ആളിന്റെ കൂടെ ലഭിക്കും ഞാൻ നിങ്ങളെ തൊലാഖ് ചൊല്ലി തരട്ടെയോ അല്ലാത്ത കരച്ചിൽ ആ കരച്ചിൽ കൊട്ടാരത്തിലുള്ള മുഴുവൻ ആളുകളും കേട്ടു ആളുകളെല്ലാം ഓടി വന്ന് എന്ത് പറ്റി രാജകുമാരിക്ക് എന്ത് പറ്റി അഖ്താറു മഖാമക് ഞാൻ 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 അങ്ങയുടെ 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 കൂടെ പ്രയാസവും സഹിച്ച് ജീവിക്കാൻ ഒരുക്കമാണ് കൂടെയുണ്ട് കൂടെയുണ്ട് എനിക്ക് വിവാഹമോചനം വേണ്ട എന്ന് പറഞ്ഞ ഫാത്തിമ ബിൻത് അബ്ദുൽ റളിയല്ലാഹു പറഞ്ഞു നല്ല തിരക്കുള്ള ജീവിതമാണ് അബ്ദുൽ അസീസ് തങ്ങളുടേത് നല്ലൊരു ഭാര്യ നല്ലൊരു ഭർത്താവ് വന്ന് ചോദിച്ചു നിങ്ങൾക്ക് കുറച്ചൊരു ഒഴിവ് സമയം വെച്ചുകൂടെ കുറച്ച് ഒഴിവ് സമയം ഉണ്ടായിക്കൂടെ ഞങ്ങളൊക്കെ ആക്കോഡിസ്ഥാനെ പറ്റി പറയുമ്പോൾ അഷ്റഫ് സാഹിബ് അഷ്റഫ് ഹാജി കൂടെ ഉണ്ട് ഞങ്ങൾ പറയാ പറയാൻ തീരെ റെസ്റ്റ് എടുക്കണില്ല തീരെ റെസ്റ്റ് എടുക്കണില്ല തീരെ വിശ്രമമില്ല അങ്ങനെ പോയാ എന്താകെ ശരീരം ക്ഷീണിക്കൂലേ ഒന്ന് വിശ്രമിക്കാൻ പറയണ്ടേ പക്ഷെ അദ്ദേഹത്തിന് വിശ്രമമില്ല എല്ലാ പണ്ഡിതന്മാരും ശൈതന്മാരും ഒക്കെ അങ്ങനെ തന്നെ അവിശ്രമമായ യാത്രയാണ് അല്ലെങ്കിൽ അവരുടെ ഇടപെടലുകളാണ് പ്രോഗ്രാമുകളാണ് ഒന്ന് വിശ്രമിച്ചുകൂടെ എന്ന് പലരും അബ്ദുല്ല ഇനി അന്ത്യനാള് വരെ കയാമത്തെ നാളുവരെ ഇനി വിശ്രമമില്ലല്ലോ വിശ്രമത്തിന്റെ സമയം കഴിഞ്ഞുപോയി ഇനി എന്തിനാണ് വിശ്രമിക്കുന്നത് നേരമില്ലല്ലോ മരിക്കുന്ന സമയം വരേക്കുള്ള കുറഞ്ഞ നേരമല്ലേ മുമ്പിലുള്ളൂ ഒരുപാട് നന്മകളും ഒരുപാട് സുഹൃതങ്ങളും ഒരുപാട് ഒരുപാട് അള്ളാഹുവിന് വേണ്ടി ത്യാഗവും ചെയ്യേണ്ട നേരമല്ലേ ആ ഒരാശയമാണ് പല്ലിൽ കുത്തുന്ന ആ ഒരു ചെറിയ കമ്പിനാണെന്തുപറയാ ഹലാൽ എന്ന് പറയാ പല്ലു കുത്തിന്ന് പറയില്ലേക്ക് മെലിഞ്ഞിട്ട് നിരന്തരമായ നോമ്പെടുത്തിട്ട് മഹാനായ ഭൂമൂസിനെ ശരീരം ശരീരമാസകലം മെലിഞ്ഞുങ്ങിട്ട് ഉണങ്ങിയിട്ട് ഒരു ടൂത്ത് പിക്ക് പോലെ ഉണങ്ങി മെലിഞ്ഞപ്പോ നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾ നിങ്ങളൊരു വിശ്രമം ഷാരി എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉന്നതമായ ചിന്തയും ഉദാത്ത മാതൃകയും തീർത്തുകൊണ്ട് നോമ്പുകാരനായി ജീവിതം അവസാനിപ്പിക്കുന്ന മഹാൻ ഹൈഹാത് യസ്ബിഖു മിനൽ ഖൈലിൽ മുളമ്മർ എങ്ങനെ എങ്ങനെ ഞാൻ എൻ്റെ ശരീരത്തിന് ആശ്വാസം കൊടുക്കാനാണ് നല്ല മെലിഞ്ഞ മെലിഞ്ഞ കുതിരയല്ലേ കുതിരയല്ലേ ഓട്ടത്തിൽ മുന്നിലെത്തുന്നത് മുന്നിലെത്തുന്നത് പന്തയത്തിൽ എന്റെ ശരീരം ഇങ്ങനെ മെലിഞ്ഞെങ്കിൽ എന്താ അള്ളാഹുലേക്കുള്ള പന്തയത്തിൽ മുന്നിലെത്തണമെങ്കിൽ ഞാൻ നോമ്പുകാരനായി മെലിഞ്ഞതിൽ എനിക്ക് പ്രയാസമില്ലെന്ന് മഹാനായ ഇമാം മുസ്ലിം സ്വഹീഹിൽ ഒരു അഹർ ശരീരത്തിന്റെ വിജ്ഞാനം നേടുക സാധ്യമല്ല റെസ്റ്റ് എടുത്താൽ പിന്നെ വിജ്ഞാനം നേടാൻ നേരണ്ടാവില്ല നല്ല സുഖമുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ കുട്ടികൾ പഠിക്കുന്നില്ല നമ്മൾ പറ സ്റ്റഡി റൂം അവിടെ ഒരു ഫാൻ അവിടെ ഒരു എ സി അവിടെ ഒരു സംവിധാനം ഒക്കെ കൊടുത്ത് പഠിക്കട്ടെ നമ്മളൊക്കെ പഠിച്ച പോലെ എല്ലാ അടുക്കളയിലും ചുമരിലും താഴെയും സിറ്റൌട്ടിലൊക്കെ ഇരുന്നിട്ട് നല്ലൊരു കസേരയോ നല്ലൊരു ബെഡോ കാര്യമായൊരു വെളിച്ചമോ കിട്ടാതെ കഷ്ടപ്പാടിനുള്ളിൽ പഠിക്കുന്ന പോലെ സുഖത്തിന്റെ കൂടെ വിവരം ലഭിക്കൂല പഠിക്കാൻ കഴിയില്ലാണ് സുഹാൻ അല്ല പ്രത്യേകിച്ച് ദീനിയായ്മെട്ടോ എന്നുവെച്ചാൽ സൗകര്യം ചെയ്യണ്ടെന്നല്ല പറയുന്നത് പലപ്പോഴും സൗകര്യങ്ങൾ കൂടുമ്പോഴേ ഉറക്കുകൂടും ഉറക്കുകൂടുമ്പോ വിശ്രമം കൂടും അപ്പൊ പിന്നെ പഠിക്കാൻ സമയം ഉണ്ടാവില്ല സുഹാനന്ദബീർത്ഥങ്ങൾ പറയുന്നു ജീവിതം ആ വചനമാണ് മഹാനായ അഹ്മുബൽ ലക്ഷക്കണക്കിന് ഹദീത്തുകൾ ഈ ഉമ്മത്തിനെ ട്രാൻസ്മിറ്റ് ചെയ്തു തന്ന മഹാനായായിരം കിലോമീറ്റർ പഠിക്കാനുള്ള യാത്രയിൽ ചെലവഴിച്ച മഹാനാണ് പഠിക്കാൻ വേണ്ടി ായിരം കിലോമീറ്റർ നടന്നിട്ടുണ്ട് ഒട്ടകപ്പുറത്തും നടന്നിട്ടും ഉന്നതമായ ചിന്തയാണ് ഇവിടെ കാണുന്നത് നിംതു ഫഹലിംതു എനിക്ക് ഉറക്കം ഉണ്ടാവുകയും ഉറക്കത്തിൽ സ്വപ്നം കാണുക പോലും എനിക്ക് ഉണ്ടായിട്ടില്ല സ്വപ്നം കാണാൻ മാത്രമുള്ള സുഖമുള്ള ഒരു ഉറക്കം എനിക്ക് ഉണ്ടായിട്ടില്ല ഉറക്കത്തിൽ സുഖം ഉണ്ടാകുമ്പോഴേ സ്വപ്നം ധാരാളം വേണ്ടി കാണും അതുകൊണ്ട് സുബൈ കഴിഞ്ഞ് ഉറങ്ങുന്നവർക്ക് ഭയങ്കര സ്വപ്നം കാണും തമിഴ്നാലൊക്കെ ആലോചിച്ചിട്ടില്ലേ അത്താഴൊക്കെ കഴിഞ്ഞ് സുബൈ ഒരു ഉറക്ക് ആവശ്യം രാത്രി ഉറക്കം ഒഴിക്കുന്നതാണ് പകല് ഭയങ്കര സ്വപ്നം കാണും നല്ല റാഹത്തിലുള്ള ഉറക്കാണത് രാത്രി അത്ര സ്വപ്നം വരില്ല സ്വപ്നം കാണുള്ളൂ സ്വപ്നം കാണുന്ന ഒരു ഉറക്കം ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല ഹബീബിന്റെ കൂടെ ജീവിച്ച് ഇരുപത്തിമൂന്ന് കൊല്ലം അത് കഴിഞ്ഞൊരു രണ്ട് കൊല്ലം ഇരുപത്തി കൊല്ലത്തെ ഇസ്ലാമിലായ ശുദ്ധീകൃതങ്ങളുടെ ജീവിതകാലം സ്വപ്നം കാണാൻ ഞാൻ എന്തെങ്കിലും വെച്ച് മറന്നു പോവുകയും ചെയ്തിട്ടില്ല എനിക്ക് മറവിട്ടില്ല ഞാൻ നേരായ വഴിയിലൂടെയുള്ള ഈ യാത്രയിൽ എനിക്ക് മാർഗഭ്രംശം സംഭവിച്ചിട്ടില്ല ഞാൻ നേരെയാണ് പോയത് ഉല്ലാഹിതങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിൽ നിന്ന് ഒരുപാട് ആളുകൾ പുറത്തു പോയപ്പോ ീങ്ങളുമായി നടന്ന യുദ്ധം നടക്കുമ്പോൾ പിന്നെ വിശ്രമമില്ലാത്ത ജീവിതം വന്നിട്ടുണ്ട് രണ്ട് വർഷത്തെ ഖിലാഫത്ത് പ്രയാസകരമായ കാലഘട്ടമായിരുന്നു എന്നിട്ട് പോലും എന്നിട്ട് പോലും ദീനിന്റെ പാതയിൽ നിന്ന് അണു അളവോളം പിന്തിരിയേണ്ടി വന്നിട്ടില്ലേ എനിക്ക് എന്ന് മഹാനായ അബൂബക്കർ സുദ്ദീഖ് റളിയല്ലാഹു തആല ഇത് ഉന്നതമായ ചിന്തയാണ് ജീവിതത്തിലെ വീക്ഷണങ്ങളാണ് നമുക്ക് ഇത്രയൊന്നും ചെയ്യാൻ കഴിയില്ലായിരിക്കാം പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മുടെ മുൻഗാമികൾ ചെയ്തിട്ടുണ്ട് എന്നാ പിന്നെ നമുക്കും കുറച്ചെങ്കിലും ഒക്കെ ഒന്ന് ഉഷാറാവണ്ടേ